നമസ്കാരം. K S R T C bus driver യദുവിൻ്റെ അധിക്ഷേപത്തിനെതിരെ പ്രതികരിച്ച മേയർ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വലതുപക്ഷ കോൺഗ്രസ് പ്രൊഫൈലുകളിൽ കൂടിയാണ് ആര്യ രാജേന്ദ്രന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിൽ സൈബർ ആക്രമണം നടക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും സഹോദരനും ഒരുമിച്ചുള്ള ചിത്രത്തിന് താഴെ പോലും അശ്ലീല കമന്റുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ മേയറുടെ ഔദ്യോഗിക നമ്പറിലേക്ക് അശ്ലീലം കലർന്ന സന്ദേശങ്ങളും ലഭിച്ചു. വളരെയധികം വൃത്തികെട്ട വാക്കുകളും ലൈംഗിക അധിക്ഷേപവുമാണ് സന്ദേശങ്ങളിൽ കൂടുതലും. വാട്സപ്പ് സന്ദേശത്തിന് പുറമെ ഒരുപാട് കോളും മേയർക്ക് വരുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുവാനുള്ള നമ്പറിലേക്കാണ് ഇത്തരത്തിലുള്ള മോശം കോളുകളും സന്ദേശങ്ങളും വന്നിരിക്കുന്നത്. ശനിയാഴ്ച്ച ഉണ്ടായ സംഭവത്തിന് ശേഷം അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ മേയർക്കെതിരെ തെറ്റായ വാർത്തകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓരോ വാർത്തകളും ചേർത്ത് വെച്ചാണ് മേയർക്കെതിരെയുള്ള സൈബർ ആക്രമണം നടക്കുന്നത്. സൈബർ ആക്രമണം അതിര് കടന്നതോടുകൂടി അശ്ലീല സന്ദേശത്തിന്റെ തെളിവ് സഹിതം മേയർ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മേയർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും ഒരു ചർച്ച പോലും നടക്കുന്നില്ല. എല്ലാ മാധ്യമങ്ങളും മേയർക്കെതിരായ പരാമർശങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ യദു എന്ന ഡ്രൈവറുടെ ലൈംഗിക അധിക്ഷേപത്തെ ന്യായീകരിച്ച് U D F B J P കൗൺസിലർമാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അയാൾ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്ന വിഷയത്തെക്കുറിച്ച് ആരും ചർച്ച നടത്താതെ മാധ്യമങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രം ചർച്ചയാക്കി യഥാർത്ഥ പ്രശ്നത്തെ മറച്ചു പിടിക്കുകയാണ് BJP Congress കൗൺസിലർമാരുടെ ഉദ്ദേശം. മേയർ പദവി ദുരുപയോഗം ചെയ്ത് കോർപ്പറേഷന് ചീത്തപ്പേരുണ്ടാക്കിയ മേയർ മാപ്പ് പറയണമെന്നായിരുന്നു BJP യുടെ ആവശ്യം. ഇതിനെ അനുകൂലിച്ച് കോൺഗ്രസ് കൗൺസിലർമാർ സ്വയം അപഹാസ്യരായി മാറുകയായിരുന്നു. ഭരണപക്ഷം മേയറെ പിന്തുണച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ പ്രതിപക്ഷത്തിന് കുരുപൊട്ടി ബഹളം വെച്ച് അതിനെ തടസ്സപ്പെടുത്താൻ തുടങ്ങി. LDF അംഗങ്ങൾ ശക്തമായ പ്രതിരോധം പ്രകടിപ്പിച്ചപ്പോൾ BJP കൗൺസിലർമാർ കൗൺസിൽ ഹാളിന്റെ നടുക്ക് ഇറങ്ങി വന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കി യോഗം ബഹിഷ്കരിച്ചു. എന്നാൽ സംസാരിക്കാൻ പോയപ്പോൾ മൈക്ക് ഓഫാക്കിയതുകൊണ്ടാണ് പ്രതിഷേധിച്ചതെന്നാണ് BJP വനിതാ കൗൺസിലർമാർ പറഞ്ഞത്. സത്യം കൃത്യമായി അറിയാൻ തന്നെ ഫോണിൽ വിളിക്കാമായിരുന്നില്ലേ എന്ന മേയറുടെ ചോദ്യവും പ്രതിപക്ഷം മുഖവിലക്കെടുക്കാതെ അതിനെ തള്ളിക്കളഞ്ഞു. സംഭവത്തിൽ K S R T C ഡ്രൈവറുടെ ഭാഗത്തെ തെറ്റ് ഭരണപക്ഷം ഓരോന്നും തെളിവ് സഹിതം നിരത്തിയിട്ടും BJP യുടെ വാദം ശരിവെച്ച് UDF കൗൺസിലർമാർ പ്രതിഷേധിച്ച് ഇറങ്ങി പോവുകയാണുണ്ടായത്. ആര്യ രാജേന്ദ്രനും തന്റെ കുടുംബവും നേരിട്ട ലൈംഗിക അധിക്ഷേപങ്ങളും സമൂഹമാധ്യമങ്ങളിലെ സൈബർ ആക്രമണവും കൗൺസിൽ വിവരിക്കുമ്പോൾ സ്വരമിടറിക്കൊണ്ടാണ് മേയർ സംസാരിച്ചത്. മേയർ പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള പ്രതിപക്ഷ ആരോപണത്തിനും ഭരണപക്ഷത്തിന്റെ പ്രമേയത്തിനും മറുപടി പറയവെയാണ് മേയർ കരച്ചിലിന്റെ വക്കത്തെത്തിയത്. ഏത് സ്ഥാനത്തിലുള്ളവരായാലും ജനപ്രതിനിധികളും ഒരു സാധാരണ മനുഷ്യനാണ്. രണ്ട് ദിവസമായി സൈബറിടങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ലൈംഗിക അധിക്ഷേപങ്ങൾ താനും തന്റെ കുടുംബവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ മേയർ എന്ന ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, അതിലുപരി തന്റെ കുടുംബവും ഇതിനുള്ളിലുണ്ട്. ആ കുടുംബം ഇതിനെതിരെ പ്രതികരിച്ചത് തെറ്റായ ഒരു സന്ദേശം ആർക്കും ഉണ്ടാകാതിരിക്കാനാണ്. പല ഘട്ടങ്ങളിലായി ഈ വിഷയം മാധ്യമങ്ങളോട് പറഞ്ഞതിന് ശേഷവും തെറ്റായ വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കാറിന് സൈഡ് കൊടുക്കാത്തതിനല്ല, ലൈംഗിക ചേഷ്ട കാണിച്ചതിനെ തുടർന്നാണ് ബസ് ഡ്രൈവറെ പിന്തുടർന്നത്. ഒരു സ്ത്രീക്കും ഇനി ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള ചിന്തയിലാണ് പ്രതികരിച്ചത്. ഇതെല്ലാം സഹിക്കണമെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നതിനേക്കാൾ മറിച്ച് പ്രതികരിക്കണമെന്ന് പഠിപ്പിച്ച പ്രസ്ഥാനത്തിന്റെയും കുടുംബത്തിന്റെയും ഭാഗമായി ഉറച്ച നിലപാടിൽ നിൽക്കണമെന്നാണ് മേയർ പറയുന്നത്.